തിരുവനന്തപുരത്തെ ഗ്രാമപ്രദേശങ്ങളിലും ഹൈവേകളിലും മലയോര മേഖലയിലും അനധികൃത സർവീസുകൾ നടത്തുന്ന സമാന്തര വാഹനങ്ങളെ പിടികൂടാനൊരുങ്ങി കെ എസ് ആർ ടി സിയുടെ സ്ക്വാഡ്. പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾക്ക് പിഴ ചുമത്തി താക്കീത് നൽകുന്നതാണ് ആദ്യ നടപടി.
തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര, പാറശാല തുടങ്ങിയ ഗ്രാമപ്രദേശങ്ങളിലും മലയോര പ്രദേശങ്ങളിലും K S R T C സർവീസിന് ഏറ്റവും വലിയ വെല്ലുവിളിയാകുന്നത് സമാന്തര സർവീസുകളാണ്. K S R T C ബസ്സിന് മുന്നേ പായുന്ന സമാന്തര സർവീസുകളാണ് ഭൂരിഭാഗം വരുന്ന യാത്രക്കാരെയും കയറ്റുന്നത്. ഇതുകാരണം കെ എസ് ആർ ടി സിയുടെ വരുമാനത്തിൽ ഇടിവ് സംഭവിക്കുന്നു. ഇത്തരത്തിൽ സർവീസ് നടത്തുന്ന സമാന്തര വാഹനങ്ങളെ പിടികൂടാനാണ് കെ എസ് ആർ ടി സിയും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് സ്ക്വാഡ് രൂപീകരിച്ചത്. സ്ക്വാഡിന്റെ വാഹനത്തിൽ മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരും K S R T C ഉദ്യോഗസ്ഥരും ഉണ്ടാകും. പിടികൂടിയ വാഹനങ്ങൾക്ക് പിഴ ചുമത്തി താക്കീത് നൽകി വിടുന്നതാണ് ആദ്യ നടപടി. പ്രവൃത്തി വീണ്ടും തുടർന്നാൽ വാഹനം പിടിച്ചെടുക്കുന്നതുൾപ്പെടെയുള്ള നടപടിയിലേക്ക് മാറും. രണ്ട് സ്ക്വാഡുകളായി തിരിഞ്ഞാണ് പരിശോധന. ഇന്ന് നെയ്യാറ്റിൻകരയിൽ പിടികൂടിയ വാഹനങ്ങൾക്കും പിഴ ചുമത്തി താക്കീത് നൽകി പറഞ്ഞയച്ചു. Kerala Vision News, Thiruvananthapuram.